എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മനു അങ്ങ് പോയി കഴിയുമ്പോഴേക്കും നല്ല ദേഷ്യത്തോടെ വൈജയന്തി അലീനയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അലീന അടുക്കളയിലേക്ക് പോകുമ്പോൾ നിക്കടി എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആരാന്നാ നിൻ്റെ വിചാരം? നീ ഇവിടെ വേലക്കാരിയായി വന്നിട്ട് വീട്ടുകാരിയാകാൻ നോക്കുന്നുടി കള്ളി എന്നിങ്ങനെ പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞാനല്ല കള്ളി, മേഡം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ആരാണ് എന്താണ് ചെയ്ത് വെച്ചേക്കുന്നത് എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എന്ന് പറയുമ്പോൾ നീ എന്നതാടി ഉദ്ദേശിക്കുന്നത്, നിനക്ക് എന്നെ അറിയാമെന്നാണ് നീ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം എന്ന് പറയുവാണ്. അന്നേരം എല്ലാം എന്ന് ചോദിച്ചാൽ കഴിയുമ്പം എല്ലാം എല്ലാം എന്ന് ചോദിച്ചാൽ എല്ലാം എനിക്കറിയാം, സകലതും അറിയാം എന്ന് പറയും. അന്നേരം വൈജയന്തി ഒന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുവേ. എന്നിട്ടിങ്ങനെ പറയുക, എന്തറിയാമെങ്കിലും അത് നിൻ്റെ മനസ്സിലങ്ങ് വെച്ചാൽ മതി, അതുമായിട്ട് എൻ്റെ വീട്ടിൽ കയറി പ്രശ്നങ്ങളുണ്ടാക്കാം എന്ന് നീ കരുതണ്ട, അത് നടക്കത്തുമില്ല. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് ഇന്നിപ്പം രാത്രിയായി പോകണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കില്ല, പക്ഷെ നാളെ സൂര്യോദയം ഉണ്ടെങ്കിൽ നീ ഈ വീട്ടിൽ കാണരുത് എന്ന് പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് തരാനുള്ളതും അതിനപ്പുറവും ബാലേന്ദ്രൻ നിൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്, കുടുംബം കലക്കിയതിൻ്റെ ഫലമായിട്ട് കിട്ടിയതാണല്ലോ, അതുകൊണ്ട് നീ ഇവിടുന്ന് ഇറങ്ങിക്കോണം എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ആ പൈസ എനിക്ക് വേണ്ട, ഏതായാലും ഞാനത് തിരിച്ച് തന്നിട്ടേ പോവുകയുള്ളൂ എന്ന്. എന്നിട്ട് അതിൻ്റെ കൂടെ അലീന പറയുന്നുണ്ട്, അലീനയെ നല്ല ദേഷ്യത്തിലാട്ടോ. അലീന പറയുവാണ്, ഞാൻ അങ്ങോട്ട് കണക്ക് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കടം വീട്ടാൻ മേഡത്തിന് ഈ ജന്മം തികയാതെ വരും, അതുകൊണ്ട് തന്നെ ആ പൈസ ഞാൻ തിരിച്ച് തന്നിട്ടേ പോകുള്ളൂ എന്ന് അലീന ഉറപ്പിച്ച് പറയുക. നേരം വൈജയന്തി പറയും, വേണ്ട, അത് നീ തന്നെ അങ്ങ് എടുത്താൽ മതി, ഇനി ഇവിടെ ആർക്കും അത് ആവശ്യമില്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞാനല്ല ഈ കുടുംബം കലക്കിയത്, ഈ കുടുംബം പണ്ടേ കലങ്ങി കിടക്കുന്നതാണ്, ഇനിയും കലങ്ങും, അത് കലങ്ങാതിരിക്കണമെങ്കിൽ മാഡത്തിൻ്റെ സ്വഭാവം നന്നാവണം, അല്ലെങ്കിൽ ഈ കുടുംബം ശരിയാകാൻ പോകുന്നില്ല എന്ന് പറയും. അന്നേരവും വൈജയന്തി അലീനെ കുറ്റപ്പെടുത്തുക കേട്ടോ. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാനേ ഈ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എല്ലാം പറഞ്ഞിട്ട് തന്നെ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് അലീനയോട് കാണിച്ച് ക്രൂരതകളും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എല്ലാത്തിനും ഞാനാണോ കുറ്റക്കാരി, അത് ഓരോന്നും വരുത്തി വെച്ചതല്ലേ, എന്നിട്ട് എല്ലാം എൻ്റെ തലയിലിട്ടേക്കുന്നു, ഇതൊന്നും പറഞ്ഞിട്ട് പോകണമെന്ന് ഞാൻ കരുതിയതല്ല, പക്ഷേ എന്നെക്കൊണ്ട് മാഡം പറയിപ്പിച്ചതാണ് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കുടുംബം നന്നാവണമെങ്കിൽ മാഡം നന്നാവണം, മാഡം നന്നായിട്ടില്ലെങ്കിൽ ഈ കുടുംബം ഇനി ഒരിക്കലും നന്നാകാൻ പോകുന്നുമില്ല. ആദ്യം തന്നെ നേരും നെറിയും വേണ്ടത് നിങ്ങൾക്കാണ്, അത് നിങ്ങൾക്കില്ല, അതുകൊണ്ടാണ് ഈ കുടുംബം ഇങ്ങനെ ആയത് എന്നോട് അലീന പറയുമ്പോഴത്തേക്കും വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വരും. നിർത്തടി, നീ ആരോടാ കിടന്ന് കുരയ്ക്കുന്നത്, എന്നോട് കൂടുതൽ നീ പറയരുത് എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, അതെ ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇനി ഈ കുടുംബം നന്നാവണമെങ്കിൽ നിങ്ങൾ വിചാരിക്കണം എന്ന് പറഞ്ഞിട്ട് അലീന അകത്തേക്ക് പോവാട്ടോ. അന്നത്തേക്കും വൈജയന്തിക്ക് ഇങ്ങനെ ദേഷ്യം വന്ന് ഇങ്ങോട്ട് ഇങ്ങനെ പൊട്ടാൻ തയ്യാറായിട്ട് നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെ അത്യാവശ്യം പണിയെല്ലാം ഒതുക്കിയിട്ടാണ് അലീന റൂമിലേക്ക് വരുന്നത്. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കും, ആ ഫോണൊന്ന് തരാമോ രേവതിക്കുട്ടിയെ വിളിക്കാനായെന്ന്. ഫോൺ വിളിച്ച് കഴിയുമ്പോഴത്തേക്കും രേവതിക്കുട്ടി പണിയെല്ലാം കഴിഞ്ഞ് വൈകിട്ടത്തെ പല്ലുതേപ്പും ഒക്കെ കഴിഞ്ഞ് കിടക്കാൻ തുടങ്ങുക. അന്നേരം അയ്യോ ഞാൻ പല്ല് തേക്കാൻ തുടങ്ങുമായിരുന്നു ചേച്ചി, കാര്യം പറഞ്ഞു എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു, ഉടനെ ഒന്നും പറ്റുമെന്ന് തോന്നുന്നില്ല, ഇവിടെ പിന്നെയും ഓരോ പ്രശ്നങ്ങളാണ് എന്ന് പറയുമ്പം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അവിടെ എന്നും പ്രശ്നങ്ങളാണോ ചേച്ചി, ചേച്ചി എന്തിനാ അവിടെ ഇനി നിൽക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ബാലേന്ദ്രൻ സാറിന് തീരെ വയ്യ, അതുകൊണ്ട് കൂടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും രേവതിക്കുട്ടി പറയുക, ഷോ ഇത്തിരി നേരത്തെ പോന്നാൽ മതിയായിരുന്നു, അവിടെ നിൽക്കണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെ പെട്ടെന്ന് അങ്ങ് ഇട്ടിട്ട് ഇറങ്ങി പോരാൻ പറ്റില്ല മോളെ, അതുകൊണ്ടാണ് ഇവിടെയാണെങ്കിൽ മേഡം ഭയങ്കര ദേഷ്യത്തിലാണ്, അതിനേക്കാൾ ദേഷ്യത്തിലാണ് സാറ്, അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറാൻ പാകത്തിന് നിൽക്കുവാണ്, ഇടയ്ക്ക് കിടന്ന് ഞാനാ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയും. അത് കഴിഞ്ഞ് അല്ല രേവതിക്കുട്ടി പറയുന്നുണ്ട്, പറ്റിച്ചേക്കരുത് കേട്ടോ, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേക്കണം എന്നിങ്ങനെ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, എങ്ങനെ പോയാലും മേഡം എന്നെ ഇവിടുന്ന് പുകച്ച് പുറത്തേ അടിക്കും, മാക്സിമം ഒരാഴ്ച, അതിൽ കൂടുതൽ പോകില്ല, ഏതായാലും ഇതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ ഞാൻ നിന്നെ വിളിച്ചേക്കാം എന്ന് പറഞ്ഞിട്ടാണ് അലീന ഫോൺ വയ്ക്കുന്നത്. അലീന ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും മുത്തശ്ശിക്ക് ഭയങ്കര പരിഭവം, ഇവിടുത്തെ കാര്യമൊക്കെ വേറൊരാളോട് പറഞ്ഞത് എന്തിനാ എന്ന്. അന്നേരം അലീന പറയും, അതെൻ്റെ അനിയത്തിയല്ലേ, പിന്നെ എന്താ കുഴപ്പമെന്ന്. അന്നേരം ഓ അനിയത്തി എന്ന് പറയാൻ രക്തബന്ധമൊന്നും അല്ലല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പം അലീന പറയുന്നുണ്ട്, രക്തബന്ധങ്ങൾ കാണിക്കുന്നത് ഞാനിവിടെ വന്നപ്പോൾ കണ്ടതാ, അതിനേക്കാൾ ഭേദമാണ് എൻ്റെ അനിയത്തി എന്ന്. അന്നേരം മുത്തശ്ശി പറയുവാണേ, വൈജയന്തി പറയുന്നത് നേരാ, നീ ഇവിടെ വരുന്നിടം വരെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന്. അത് കേൾക്കുമ്പം അലീനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പിന്നെ മുത്തശ്ശി ആയതുകൊണ്ട് ഒരു മയത്തിൽ അലീന പറയുവാണ്, ഞാൻ കഴക്കൂട്ടത്തു നിന്ന് കുറേ പ്രശ്നങ്ങളും ഉണ്ടാ കൊണ്ടുവന്നായിരുന്നല്ലോ, അത് ഞാനിവിടെ കൊണ്ടിട്ടു, അതുകൊണ്ടാണല്ലോ ഇവിടെ ഇങ്ങനെ ആയത് എന്നിങ്ങനെ പറയുക. അന്നത്തേക്കും മുത്തശ്ശി, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ലടി, ഞാൻ ആ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞാനിവിടെ ഒരു പ്രശ്നത്തിന് നിന്നിട്ടില്ല, ഇപ്പം തന്നെ ഞാനിവിടുന്ന് പോകാൻ തയ്യാറാണ്, സാറ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്, പലതും സഹിച്ച ഞാനിവിടെ നിൽക്കുന്നത്, മാക്സിമം നോക്കും, അത് കഴിയുമ്പോൾ ഞാൻ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോകും എന്ന് അലീന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീ പോകരുത്, നീ അങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം പിന്നെ ആരാ നോക്കുന്നത്, അതുകൊണ്ട് നീ അങ്ങനെ ടെൻഷൻ ആവുമൊന്നും വേണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതുമല്ല എന്ന് പറയുന്നുണ്ട്. ഏതായാലും അത്രയും പറഞ്ഞിട്ട് അലീന കിടക്കാനായിട്ട് പോകുന്നു. പ്രാർത്ഥിച്ചിട്ട് കിടക്കുക. മുത്തശ്ശിക്ക് ആകെ ടെൻഷനാട്ടോ ഇത്. മുത്തശ്ശിക്ക് അലീന കൂടെ വേണമെന്നുമുണ്ട്, വൈജയന്തിക്ക് ഇഷ്ടമല്ല, ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു സങ്കടത്തിലാണ് മുത്തശ്ശി. പിന്നെ കാണിക്കുന്ന നേരം വെളുത്തു, എല്ലാവർക്കും ആകെ ടെൻഷനായിട്ട് നിൽക്കുവാണ്. അച്ഛനും അമ്മയും പൊരിഞ്ഞടിയിൽ നിൽക്കുമ്പോൾ മക്കളുടെ അവസ്ഥ അത് തന്നെയാണല്ലോ. അതുകൊണ്ട് കൃഷ്ണമോള് ഫ്രണ്ടിൽ വന്നിങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുവാണ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. അന്നേരമാണ് അങ്ങോട്ടേക്ക് ഗംഗാധരനും മാലതിയും വരുന്നത്. അതൊക്കെ ഓടി ഇറങ്ങി ചെല്ലും. അന്നേരം എങ്ങനെയുണ്ട് മോളെ ഇവിടുത്തെ എല്ലാവരും എല്ലാവരുടെയും ജീവിതം എല്ലാം ശരിയായോ എന്ന് ചോദിക്കുമ്പോൾ, ഓ എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ് എന്ന് പറയും. അന്നേരം ടെൻഷനിലോ അതാരാന്ന് ചോദിക്കുമ്പോൾ എല്ലാവരുടെയും അവസ്ഥ അതാണെന്നാണ് കൃഷ്ണമോള് പറയുന്നത്. എന്നിട്ട് അകത്തോട്ട് കയറി വരുമ്പം കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അങ്കിൾ ഇന്ന് പോകുമോന്ന്. അന്നേരം പോകണം, ഒരുപാട് ദിവസമായില്ലേ വീടടച്ചിട്ടിട്ട്, ഇന്ന് പോകണമെന്ന് ഓർത്താണ് ഇരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. ഏതായാലും അവർ കയറി വരുന്നു. കയറി വന്നിട്ട് ആദ്യമേ മുത്തശ്ശിയുടെ അടുത്തോട്ട് വന്നെ. അന്നേരം ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഭയങ്കര ആലോചനയിലായിരുന്നു തോന്നുന്നല്ലോ, എന്താ ആലോചിക്കുന്നേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ ആലോചിക്കുന്നേ എന്ന് ചോദിച്ചാൽ ഒന്നും എനിക്ക് പറയാൻ അറിയത്തില്ല, ഞാൻ പഴയ കാര്യ പഴയ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതൊക്കെ ആലോചിക്കുമ്പം എന്താണെന്നറിയില്ല, എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകും, എന്തോ ഒരു വിഷമം ഉള്ളിലേക്ക് വരുവാണ് എന്ന് മുത്തശ്ശി പറയും കേട്ടോ. അന്നേരം ബാല ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, അതൊക്കെ പോട്ടെ, അമ്മയ്ക്ക് ഇപ്പം എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പറ, അത് ഞാൻ പരിഹരിച്ച് തരാമെന്ന് പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം വൈജയാണ്, നീ അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ആ പെങ്കൊച്ചിനെ അവൾക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ കണ്ടൂടാ അതിവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഒന്ന് കിടക്കുന്നത്, അതില്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ് നടക്കുകയില്ല. അതുകൊണ്ട് ആ പെങ്കൊച്ചിനോട് വഴക്കിന് പോകരുത് എന്ന് നീ പറയണം. നീ പറഞ്ഞാൽ അവൾ കേൾക്കും, നിന്നെ ഇത്തിരി പേടിയും അനുസരണയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ പേടിയൊന്നുമില്ല, കുറച്ച് ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്നറിയത്തില്ല, ഇപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പം എല്ലാവരോടും കലഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നത് പോലെയാണ് എന്നൊക്കെ ഗംഗാധരൻ പറയും. അന്നേരം ഇതിനിടയ്ക്ക് മാലതി ചോദിക്കുക, അമ്മ ഈ അലീന എന്നുള്ള പേര് ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ എന്ന്. അന്നേരം മുത്തശ്ശി അതെന്താ അങ്ങനെ ചോദിച്ചത്, എന്ന് കേട്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത് എന്ന് ചോദിക്കുമ്പം, അല്ല ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛനെങ്ങാനും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശി ഇങ്ങനെ സംശയത്തോട് ചോദിക്കുവാണ്, അതെന്താ നീ അങ്ങനെ ചോദിച്ചത് എന്ന്. അന്നേരം ഈ ഒന്നുമില്ല ചുമ്മാ ചോദിച്ചതാന്ന് പറയുമ്പോൾ, ചുമ്മയല്ലല്ലോ എന്തോ കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറയുമ്പം, ഇല്ലമ്മേ ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളെന്ന് മാലതി പറയും. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, അമ്മയുടെ വിഷമം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലായിരുന്നോ, അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടി അവൾ വെറുതെ പറഞ്ഞതാണ് എന്ന് പറയും. എന്നിട്ട് ഗംഗാധരൻ പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഇന്ന് പോകുവാണ്, അത് പറയാനൂടെയാണ് വന്നതെന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശിയേടാ നീ ഇന്ന് പോകരുത്, അങ്ങോട്ട് ഓടിപ്പോയിട്ട് എന്നാ കാണിക്കാനാ, ഞാൻ എൻ്റെ മക്കളുടെ കൂടെ ജീവിക്കണം എന്നൊക്കെ ഓർത്തതാണ്. മൂന്ന് ആമക്കളുണ്ട്, മൂന്ന് മക്കളും മൂന്ന് ദേശത്താണ്, പിന്നെ ഉള്ളത് ഇവളാണ്, ഇവളുടെ കൂടെ എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, അതിന് ആ തറവാട് അവിടെ ഇല്ലേ, അമ്മയ്ക്ക് അവിടെ പോയി താമസിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ, പിന്നെ എന്നെ കാണുന്നതേ ആ പൂതനയ്ക്ക് ദേഷ്യം വരും, പിന്നെ എങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കും. അതിനിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും ഗംഗാധരന്, കമലെ മാറ്റാൻ പറ്റത്തില്ലല്ലോ. അന്നേരം മുത്തശ്ശി പിന്നെയും പറയുന്നുണ്ട്, നീ വൈജയന്തിയോടൊന്ന് സംസാരിക്കണം, ആ പെങ്കൊച്ചിനെ ഇവിടുന്ന് പറഞ്ഞു വിടരുത് എന്ന് പറയണം. ബാലേന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ ആ പെങ്കൊച്ച് നോക്കിക്കോളും, അതുകൊണ്ട് നീ സംസാരിക്കണം എന്ന് പിന്നെയും പറയുമ്പം, നോക്കട്ടെ അമ്മ ഞാൻ സംസാരിച്ച് നോക്കാം, എന്തെങ്കിലും പരിഹാരം കാണാം, അമ്മ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി വരുക. ഈ സമയം എല്ലാവർക്കും ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് വെച്ചുകൊണ്ടിരിക്കുവാണ് അലീന. വന്നത് അവരെ കാണുന്നത് ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയും അലീന. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഇല്ലെങ്കിൽ എടുക്കാം എന്ന് പറയുമ്പം മാലതി പറയുന്നുണ്ട്, വേണ്ട കേട്ടോ, ഞങ്ങൾ അവിടുന്ന് ചെറുതായിട്ടൊന്ന് കഴിച്ചിട്ടാണ് ഇറങ്ങിയത് എന്ന്. എന്നിട്ട് അലീനയോട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കുവാണ്. ആദ്യമേ ബാലേന്ദ്രൻ്റെ കാര്യം ചോദിക്കും, എങ്ങനെയാണ് ബാലേന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ നിന്നെക്കൊണ്ട് പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം പറ്റുന്നൊക്കെയുണ്ട്, ചില സമയത്ത് ദേഷ്യമായിരിക്കും, ചില സമയത്ത് വലിയ കുഴപ്പമില്ലാതെ ഇരിക്കുമായിരിക്കും. അന്നേരം പഴയ കാര്യങ്ങളൊക്കെ പറയും. ഏത് രീതിയിൽ എപ്പോൾ പെരുമാറും എന്ന് അറിയാൻ പറ്റത്തില്ല. മേഡത്തിൻ്റെ കാര്യമാണ് അതിനേക്കാൾ കഷ്ടമാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുവാണ്, അതിനിടയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നത് ഞാനാണ് എന്നൊക്കെ പറയും. അന്നേരം വൈജി എങ്ങനെ നിന്നോട് എങ്ങനെയാണ് എന്ന് ചോദിക്കും. അന്നേരം എന്നെ കണ്ണെടുത്ത് കണ്ടൂടാ, എന്നെ തല്ലിക്കൊന്ന് കിണറ്റിലിടാനുള്ള ദേഷ്യമുണ്ട് എന്ന് എനിക്കറിയാം, അതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാനിതിലൂടെ നടക്കുവാണ് എന്ന് പറയുക കേട്ടോ. അന്നേരം മാലതി പറയുന്നുണ്ട്, വൈജ ഏതൊക്കെ രീതിയിൽ നിന്നോട് ദേഷ്യപ്പെട്ടാലും നീ ഇതൊന്നും ഇട്ടെറിഞ്ഞിട്ട് പോകരുത് കേട്ടോ, ഈ കുടുംബം നോക്കാൻ ആരെങ്കിലും വേണ്ടേ എന്നിങ്ങനെ പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് പറ്റുന്നതുപോലെ ഞാൻ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് എത്രത്തോളം ആകും എന്ന് അറിയില്ല എന്ന് പറയും. അന്നേരം പിള്ളേരുടെ കാര്യമൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ട് അവർക്ക് നല്ല പ്രഷറുണ്ട്, ഈ വീട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയതുകൊണ്ട് അവർക്കും ബുദ്ധിമുട്ടാണ്, അച്ഛനും അമ്മയും യുദ്ധം ചെയ്യാൻ നിൽക്കുമല്ലേ, പിന്നെ എന്താ ചെയ്യുന്നത് എന്നിങ്ങനെ പറയും. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം ശരിയാണ് എന്ന് നിനക്ക് തോന്നുന്നുണ്ട്, നിൻ്റെ അഭിപ്രായം എന്താണ്? അന്നേരം അലീന പറയുന്നുണ്ട്, സാറ് റൂം മാറിയത് ശരിയായില്ല, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അങ്ങനെ റൂം മാറിയാൽ തന്നെ അതിൻ്റെ പേരിൽ ഈ വീടിൻ്റെ അകത്ത് ഒരു അരക്ഷിതാവസ്ഥ മേഡം സൃഷ്ടിക്കരുതായിരുന്നു, അതും ശരിയല്ല, കാരണം സാർ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, അതും മേഡം നോക്കുന്നില്ല എന്നൊക്കെ പറയും. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഇതൊക്കെ എൻ്റെ ഒരു തോന്നൽ മാത്രമാണ്, എനിക്കും തെറ്റ് പറ്റാലോ എന്ന്. അങ്ങനെ അവർ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴത്തേക്കുമാണ് വൈജയന്തി കുളിയെല്ലാം കഴിഞ്ഞ് ബാങ്കിൽ പോകാൻ റെഡിയായിട്ട് ഇറങ്ങി വരുന്നത്. അന്നേരം ആ എങ്ങനെയുണ്ടടി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. ആ ബാലേന്ദ്രൻ റൂം മാറിയ കാര്യമൊക്കെ അറിഞ്ഞു എന്ന് പറയും. അന്നേരം ബാലേന്ദ്രനുമായിട്ട് സംസാരിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പം സംസാരിച്ചൊന്നുമില്ല, മനുവാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എന്നെ അങ്ങേര് ഡിവോഴ്സ് ചെയ്തു എന്ന്. അന്നേരം ഗംഗാധരൻ പറയും, നീ ആവശ്യമില്ലാത്ത വർത്തമാനം പറയരുതെന്ന്. അന്നേരം വൈജയന്തി പറയുവാണ്, എന്നെ കാണുന്ന പോലും ഇഷ്ടമല്ല, ഇവിടെ ഒരുത്തിയുണ്ടല്ലോ അലീന, അവളെ ഒരു ദിവസത്തിൽ നൂറ്റമ്പത് തവണ കാണണം, കണ്ടില്ലേ എനിക്ക് പൊറുതിയില്ല എന്ന് പറയുമ്പം മാലതി പറയുന്നുണ്ട്, വൈജയന്തി നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ച് പറയരുത് എന്ന്. അന്നേരം വൈജയന്തി ദേഷ്യപ്പെട്ട് പറയുവാണ്, പിന്നെ ഞാൻ എന്താ പറയേണ്ടത്, ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ച് ദേ ഒരു ബെല്ലുണ്ടാക്കിയിട്ടുണ്ട്, ഈ ബെല്ല് ഒരു നൂറ്റമ്പത് തവണ അടിക്കും, അന്നേരം അവൾ അങ്ങോട്ട് ഓടിച്ചെല്ലും, അങ്ങനെ അവളെ അവളാണോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്, ഏതായാലും ഇതൊന്നും ഞാൻ അംഗീകരിച്ച് കൊടുക്കുകയില്ല, ഞാൻ അവളെ ഇവിടുന്ന് പറപ്പിക്കും, അടിച്ച് അവളെ കരണം പൊട്ടിച്ച് ഞാൻ അവളെ ഇവിടുന്ന് ഇറക്കിയിരിക്കുമെന്ന് പറയുമ്പോഴേക്കും ഇതെങ്ങനെ സോൾവ് ചെയ്യുമെന്ന് അറിയാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ് ഗംഗാധരനും മാലതിയും. ഇത്രയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. അത് കഴിഞ്ഞ് വൈജയന്തി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ബെല്ലടിക്കുവാണ്. ബെല്ലടിക്കുമ്പോൾ വൈജയന്തി അങ്ങോട്ട് കയറി ചെല്ലും. ഇത് ഞാൻ അങ്ങനെ അംഗീകരിച്ച് കൊടുക്കുകയില്ല, ഇത് ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് കയറി ചെല്ലുന്നത്. എന്നിട്ട് ബാലേന്ദ്രനോട് ചോദിക്കും, ഞാനല്ലേ നിങ്ങളുടെ ഭാര്യ, ഇത്രയും നാളും അലീനയാണോ നിങ്ങൾക്ക് എല്ലാം ചെയ്തു തന്നുകൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏതായാലും നീയല്ല, നിൻ്റെ സേവനം എനിക്ക് വേണ്ട എന്ന് പറയും. അന്നേരം പിന്നെ അവളാണോ എല്ലാം ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നീ ആരാണെന്നും അലീന ആരാണെന്നും നിങ്ങളുടെ ഇടയ്ക്ക് എൻ്റെ സ്ഥാനം എന്താണെന്നും എനിക്കറിയാം, അതുകൊണ്ട് ഇറങ്ങിപ്പോയെന്ന് പറയുവാണ്. അവിടെ ബലം പിടിച്ച് നിൽക്കുന്നുണ്ട് വൈജയന്തി. ആകെ പ്രശ്നമാകുന്നു. അവിടെ ഇരിക്കുന്ന സ്ഥാനം എടുത്ത് വൈജയന്തിയുടെ നേരെ എറിയുന്നുണ്ട് ബാലേന്ദ്രൻ. അപ്പോഴത്തേക്കും പിള്ളേരെല്ലാം ഓടി റൂമിൽ വരും. അവർ വൈജയന്തി ഉന്തി തള്ളി പുറത്തേക്ക് ഇറക്കും. എന്നിട്ട് അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ആര് പറഞ്ഞാലും അമ്മ കേൾക്കില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അതിൻ്റെയൊക്കെ കലിപ്പിന് അലീനയുടെ കരണം തീർത്തോളം കൊടുക്കും. എന്നിട്ട് പറയും, ഇതെങ്കിലും നിനക്ക് തന്നില്ലെങ്കിൽ ഞാൻ തോറ്റു പോകുമെന്ന് പറയുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ അടി അവളെ എൻ്റെ കരത്തിന് കരണത്തിൻ്റെ അടിച്ചതാണ് എന്ന് പറഞ്ഞാൽ ബാലേന്ദ്രനും ചീറി നിൽക്കുക കേട്ടോ. ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു പേഷ്യൻ്റ് ആയിട്ടല്ല, തളര തളർച്ച കാണിക്കുന്നുണ്ട്. എങ്കിലും അത്രയും ദേഷ്യത്തോടെ നിൽക്കുന്ന ബാലേന്ദ്രനെയും കാണിക്കുന്നുണ്ട്. അതൊക്കെ നാളത്തെ എപ്പിസോഡിലായിരിക്കും. ഇത് promo ആയിട്ട് കാണിച്ചതാണ്.